പിണറായിരുന്നു പിണറായി വിജയനെതിരെയുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും എന്നാണ് നമസ്കാരം ചാനൽ പോരാട്ടത്തിൽ യു ഡി എഫിന്റെ കൂടെ മുൻനിരയിലുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് എ പി അനിൽകുമാർ എം എൽ എ പറഞ്ഞു മലപ്പുറത്ത് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിണറായിക്കെതിരെയുള്ള പിണറായി എതിരെയുള്ള ഈ പോരാട്ടത്തിന് മുൻനിരയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിൽ തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ നേരത്തെ അദ്ദേഹത്തിന് ഒരു ആശങ്ക വേണ്ട യു ഡി എഫ് അദ്ദേഹത്തെ ചേർത്ത് നിർത്തും എന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടാവും മറിച്ചുള്ള ഒരു നടപടിയും ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നില്ല അദ്ദേഹം പിണറായി വിജയനെതിരെയുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും പി വി അൻവറിന്റെ ഭാഗത്ത് നിന്നുണ്ടാവില്ല എന്നാണ് ഞാൻ അല്ല അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഞങ്ങള് പറയേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ യു ഡി എഫുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചേർത്ത് നിർത്തുവാനും അദ്ദേഹത്തിന്റെ ആശങ്കകൾ പരിഹരിക്കുവാനും അദ്ദേഹം ഒരു വലിയ മുദ്രാവാക്യം ഉയർത്തിയ ഒരു രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞു അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു അപ്പൊ ആ പോരാട്ടത്തിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനം യു ഡി എഫിനില്ല ഒരു കാരണവശാലും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനമില്ല ഈ പോരാട്ടത്തിൽ യു ഡി എഫ് നടത്തുന്ന ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന്റെ ഭാഗം അത്ര തീരുമാനം ഉണ്ടാകുമെന്നൊക്കെയാണ് അദ്ദേഹങ്ങൾ പ്രതീക്ഷിക്കുന്നത് പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യങ്ങൾ പാർട്ടി ആലോചിച്ചെടുത്ത് പറയുന്ന കാര്യങ്ങൾ അപ്പൊ അതുകൊണ്ട് കൂടുതൽ സങ്കീർണ്ണമാക്കേണ്ട കാര്യമില്ലാതെ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകളൊക്കെ തിരുത്താനും നേതൃത്വം തയ്യാറാണ് അദ്ദേഹം ഞങ്ങളുടെ ഒക്കെ ഒരു അഭ്യർത്ഥന ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പോരാട്ടത്തിൽ അദ്ദേഹം യു ഡി എഫിനോടൊപ്പം ചേർന്ന് ഒരു കാരണവശാലും ഈ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്നതൊന്നും പി വി അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ അത്തരം കാര്യങ്ങളോ അതിന് വിശദാംശങ്ങളോ ഒന്നും പറയേണ്ട കാര്യമില്ല ഈ ഒരു പകൽ കാത്തിരിക്കണം അദ്ദേഹം പറയുന്നു ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക അല്ല ഞങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തോട് ഷെയർ ചെയ്താണ് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിവുള്ള കാര്യമാണ് എന്തൊക്കെ ഞങ്ങൾക്ക് എത്ര വരെ മുന്നോട്ട് പോകാം യു ഡി എഫിൻ്റെ പരിമിതി എന്താണ് യു ഡി എഫിന് എത്ര വരെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് ആ പറയുന്നതോടൊപ്പം തന്നെ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം ഒരിക്കലും ഇത്രയും വലിയ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുക അൻവറിനെ പാതി വഴിയിൽ വിട്ടു പോകുക എന്നുള്ള യു ഡി എഫിൻ്റെ കാര്യമല്ല പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചില പരിമിതികൾ ആ പരിമിതികളെ കാത്ത് നിങ്ങൾ അദ്ദേഹത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകും അല്ല ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരു അൻവർ ഉയർത്തിയ ഒരു രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അൻവർ രാജിവെച്ച ഒരു തീറ്റിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു ആ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് കനത്ത മറുപടി നൽകുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ അതിന് മുന്നിൽ നിൽക്കേണ്ടത് ആരാണ് ടി വി അൻവർ തന്നെയാണ് അപ്പോൾ യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ നടത്തി മുന്നോട്ട് പോകുമ്പോൾ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് വലിയ കൂടി നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു പ്രവർത്തനത്തിന് അദ്ദേഹത്തിൻ്റെതായ പിന്തുണ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിൻ്റെ ഇരുപതാം വർഷത്തിലേക്ക് സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ റെറ്റിന കോർണിയ ലേസർ ചികിത്സാ വിഭാഗം കോണ്ടാക്ട് ക്ലിനിക് ഓപ്റ്റിക്കൽ ഫാർമസി ലാബ് തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽദണ്ഡത്തിൽ அல் ஐ ஹோஸ்பிட்டல் ஹாஸ்பிட்டல் ரோட் பெருந்தல் மண்ணா